തൃശൂർ പുതുക്കാട് നവജാത ശിശുക്കളുടെ കൊലപാതക അന്വേഷണത്തിൽ നിർണായക കണ്ടെത്തൽ. അനീഷയുടെ വീട്ടിലെ പരിശോധനയിൽ ആദ്യ കുട്ടിയുടെ അസ്ഥി കണ്ടെത്തി. ഫോറൻസിക് DNA പരിശോധനകൾ ഉടൻ നടത്തും. ഭവിന്റെ വീട്ടിലെത്തി രണ്ടാമത്തെ കുട്ടിയെ മറവ് ചെയ്ത കുഴിയും പരിശോധിക്കുകയാണ്. വിവരങ്ങളുമായി ലെവിൻ കെ വിജയനാണ് ചേരുന്നത്. ലെവിൻ, ഇത്തരത്തിലാണ് അന്വേഷണം പുരോഗമിക്കുന്നത്. രാവിലെ തന്നെ ഒരു കുട്ടിയുടെ അസ്ഥി കണ്ടെത്തിയിരുന്നു. മറ്റേ കുട്ടിയുടെ തെളിവെടുപ്പ്, മറ്റേ കുട്ടിയുടെ അസ്ഥി അങ്ങനെയുള്ള കാര്യങ്ങൾ കണ്ടെത്താൻ വേണ്ടിയുള്ള അന്വേഷണം ഏത് ഘട്ടത്തിലാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത്? ഇതിൽ അന്വേഷണ ഉദ്യോഗസ്ഥർ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞു വെക്കുന്നത്?
സംഗീത, ഈ രണ്ട് പ്രതികളുടെയും വീടുകളിലെത്തി പോലീസ് തെളിവെടുപ്പ് പൂർത്തീകരിച്ചിരിക്കുന്നു. അല്പസമയങ്ങൾക്ക് മുൻപാണ് രണ്ടാമത്തെ പ്രതി ഈ കുഞ്ഞുങ്ങളുടെ അച്ഛനായിട്ടുള്ള ഭവിൻ്റെ വീട്ടിലെത്തി തെളിവെടുപ്പ് നടത്തിയത്. ഇപ്പോൾ എനിക്ക് പിന്നിൽ കാണുന്ന ഈ സ്ഥലത്താണ് രണ്ടാമത്തെ കുട്ടിയുടെ മൃതദേഹം ഈ ഭവിനും അനീഷയും ചേർന്ന് ഗൂഢാലോചന നടത്തി കുഴിച്ച് മൂടിയത്. ഇവിടെ നിന്നും അല്പസമയങ്ങൾക്ക് മുൻപ് പോലീസ് തെളിവെടുപ്പ് നടത്തി. ഈ തോട് വറ്റിച്ച് ഇവിടെ നിന്നുള്ള വെള്ളം മാറ്റിയതിന് ശേഷം ഈ സ്ഥലത്ത് കുഴിയെടുത്ത് ആ കുഴിയിൽ നിന്നും കുട്ടിയെ കുഴിച്ചിട്ട സ്ഥലത്ത് നിന്നുമുള്ള സാമ്പിളുകൾ ശേഖരിച്ചു. ഇവിടെ നിന്നും അസ്ഥിയുടെ കഷ്ണങ്ങൾ കിട്ടിയിട്ടുണ്ട്. ഫോറൻസിക് വിദഗ്ധരടക്കം ഇവിടെ നടത്തിയ പരിശോധനകളും മറ്റുമൊക്കെയാണ് ഈ ദൃശ്യങ്ങൾ കാണുന്നത്. അല്പസമയങ്ങൾക്ക് മുൻപാണ് ഫോറൻസിക് വിദഗ്ധരുടെയും മറ്റും നേതൃത്വത്തിൽ ഈ പരിശോധനകൾ പൂർത്തിയാക്കി ഇവിടെ നിന്നുള്ള സാമ്പിൾ ശേഖരണം കൂടി നടത്തിയിട്ടുണ്ട്. ഈ പ്രതി ഭവിനെ കൂടി ഇവിടേക്ക് ഈ തെളിവെടുപ്പിന്റെ ഭാഗമായി എത്തിച്ചിരുന്നു. ഭവിനെ എത്തിച്ചാണ് കൃത്യമായ സ്ഥലം ഇവിടെ കാട്ടിക്കൊടുത്തതും മറ്റും. അതിനുശേഷം ഏറെ നേരത്തെ ഏകദേശം ഒരു 2 മണിക്കൂറിലേറെ സമയം എടുത്തുകൊണ്ട് തന്നെയാണ് തെളിവെടുപ്പും മറ്റും പൂർത്തീകരിച്ചിട്ടുള്ളത്. ഇപ്പോൾ ഈ പ്രദേശത്തെ വാർഡ് മെമ്പറായിട്ടുള്ള ബിന്ദു ശശി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ചേച്ചി, ഈ ഫോറൻസിക് പരിശോധനകളൊക്കെ ഇവിടുത്തെ പൂർത്തീകരിച്ചു, തെളിവ് കാര്യമായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ടല്ലേ?
ഉവ്വ്, കിട്ടിയിട്ടുണ്ട്.
എന്താണ് കിട്ടിയെന്ന്?
ബോൺ കിട്ടിയിട്ടുണ്ട്.
ഓക്കെ, ഈ സംഭവത്തെക്കുറിച്ച് അറിഞ്ഞപ്പോൾ എന്താണ് തോന്നുന്നത്? സ്വന്തം വാർഡിൽ നടന്ന ഒരു കാര്യമാണ്, എന്ത് തോന്നുന്നു?
ഇത് ഇങ്ങനെ നമ്മൾ പ്രതീക്ഷിച്ചിട്ടില്ല. പുറത്ത് സ്ഥലങ്ങളിലൊക്കെ ഇങ്ങനെ കേട്ടിട്ടുള്ളത് കേട്ടപ്പോൾ വല്ലാത്തൊരു അവസ്ഥ തോന്നി.
ഞെട്ടലാണ്.
ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണ് സംഭവിച്ചത്.
അതുപോലെ തന്നെ
ജനിച്ച് ഒരു തെറ്റും ചെയ്യാത്ത കുട്ടികളെയാണ് ഇങ്ങനെ നശിപ്പിച്ചത്. അപ്പോൾ വല്ലാത്തൊരു ഇത് തോന്നി. രക്ഷിതാക്കൾ ഒരിക്കലും ഇങ്ങനെ ചെയ്യാൻ പാടില്ലാത്തതാണ്.
ഈ മെമ്പർ പറഞ്ഞ പോലെയുള്ള അതേ വികാരം തന്നെയാണ് ഈ വാർത്ത കേട്ടറിഞ്ഞ ഓരോ മനുഷ്യർക്കുമുള്ളത്. കേരളത്തിൻ്റെ, നമ്മുടെ നാടിൻ്റെ തന്നെ സമൂഹ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവമാണിത്. രണ്ട് അവിവാഹിതരായ യുവാക്കൾ അവർ പ്രണയബദ്ധരാകുന്നു. തുടർന്ന് ഇരുവർക്കും കുട്ടികളുണ്ടാകുന്നു. ആ കുട്ടികളെ നിഷ്ഠൂരം കൊലപ്പെടുത്തി അത് മറവ് ചെയ്യുന്നു. മറവ് ചെയ്തതിന് ശേഷം മൃതദേഹം അഴുകിയതിന് ശേഷം അസ്ഥികളെടുത്ത് സൂക്ഷിക്കുന്നു. അതൊരു വൈരാഗ്യത്തെ തുടർന്ന് ഒരാൾക്ക് ഒരാളോട് തോന്നിയ ഒരു അനിഷ്ടത്തെ തുടർന്ന് പോലീസ് സ്റ്റേഷനിലെത്തി പറയുന്നു. തികച്ചും അസാധാരണമായ സംഭവം. സമീപകാലത്തൊന്നും നമ്മൾ ഇത്തരത്തിലൊരു സംഭവം കേട്ടിട്ടില്ല.
തീർച്ചയായും ലെവിൻ, തീർത്തും അസാധാരണമായ സംഭവം.
ഏതായാലും ആ
അതിലാണിപ്പോൾ കൂടുതൽ അന്വേഷണം കൂടുതൽ പുരോഗതിയിലേക്ക് എത്തിയിരിക്കുന്നത്. രണ്ടാമത്തെ കുട്ടിയുടെ മൃതദേഹ അവശിഷ്ടങ്ങളും ലഭിച്ചിരിക്കുകയാണ്. ഭവിന്റെ വീട്ടിൽ നിന്നുമാണ് ലെവിൻ കെ വിജയൻ ഏറ്റവും പുതിയ വിവരങ്ങൾ പങ്കുവച്ചത്.